പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ അനിശ്ചിതകാല വിദ്യാർത്ഥി സമരം, അതിന് പിന്തുണയുമായി ബി ജെ പി എത്തി. സംസ്ഥാന ജില്ലാ നേതാക്കൾ സമരപ്പന്തലിലെത്തി വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്നത് സർക്കാരിന്റെ വിടുവായാടിത്തം മാത്രമാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞു. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ആദ്യം പറയൂ, എന്തിന് വിദ്യാർത്ഥികൾ എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് അവർ ഈ അനിശ്ചിതകാല സമരത്തിൽ ഉള്ളത്? അവർക്ക് പിന്തുണ നൽകുന്ന ബി ജെ പി എന്ത് നിലപാടെടുക്കുന്നു?
വകുപ്പിന് കീഴിലുള്ള പാലക്കാട് മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്ത് വർഷമായി. പക്ഷേ ഈ പത്ത് വർഷമായിട്ടും യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് കോളേജിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ സമരരംഗത്ത് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ ഈ പ്രിൻസിപ്പലിനെയും അതുപോലെ തന്നെ കോളേജ് ഡയറക്ടറെയും ഒക്കെ പൂട്ടിയിട്ട് പ്രതിഷേധിക്കുന്ന, മുറിക്കകത്ത് പൂട്ടിയിട്ടൊക്കെ പ്രതിഷേധിക്കുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളിക്കത്തുന്ന തരത്തിലേക്ക് കടന്നിരുന്നു. മാത്രമല്ല പോലീസ് എത്തിയാണ് പിന്നീട് മോചിപ്പിച്ചത്. അതേസമയം തന്നെ മന്ത്രിമാർ ഉൾപ്പെടെ വിദ്യാർത്ഥികളുമായി ചർച്ചയ്ക്കൊക്കെ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ ചർച്ചയൊന്നും ഫലവത്താവാതെ വരുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. പ്രധാനമായും വിദ്യാർത്ഥികൾ പറയുന്നത് തങ്ങൾക്ക് പഠിക്കുമ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ യാതൊരു സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് തന്നെ തങ്ങളുടെ പഠനം കൃത്യമായി നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് ഇത്തരത്തിലൊരു വലിയ അനിശ്ചിതകാല സമരത്തിലേക്ക് വിദ്യാർത്ഥികൾ കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിലേതായാലും ഈ അനിശ്ചിതകാല സമരത്തിന് കൂടുതൽ പിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ബി ജെ പി നേതാക്കൾ ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയുണ്ടായി. സമരപ്പന്തൽ സന്ദർശിച്ചതിന് ശേഷം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിന് തങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്നും കേരളത്തിൽ ഈ ആരോഗ്യരംഗത്തൊക്കെ നമ്പർ വൺ ആണെന്ന് പറയുമ്പോഴും ഈ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി അത് കൃത്യമായി എന്താണ് കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് വ്യക്തമാക്കുന്നതാണ് എന്ന് വിമർശിക്കുകയും ചെയ്തു. മാത്രമല്ല വിഷയം കേന്ദ്ര ആരോഗ്യ മന്ത്രിയുടെയും അതുപോലെ തന്നെ എസ് സി എസ് ടി കമ്മീഷന്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുകയുണ്ടായി. അതായത് വിദ്യാർത്ഥികളുടെ സമരം ഇപ്പോഴും തുടരുകയാണ്. അവരുടെ ആവശ്യങ്ങൾ, പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം, ഒപ്പം തന്നെ കൂടുതൽ അധ്യാപകരെ നിയമിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവണം എന്നൊക്കെയാണ് അവരുടെ പ്രധാന ആവശ്യം.
പത്ത് വർഷമായി എന്ന് പറയുമ്പോൾ അരുൺ, പല ബാച്ചുകൾ ഇപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്. പഠിച്ചിറങ്ങിയ ബാച്ചുകൾ തന്നെ ഉണ്ട്, ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന കുട്ടികളുമുണ്ട്. ഇവരെല്ലാം ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ പഠനം പൂർത്തിയാക്കി ഇറങ്ങിയവരാണ്. ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയ ഡോക്ടർമാരാണ് എന്നുകൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പിന്തുണയുമായി എത്തിയ ബി ജെ പിക്ക് എന്ത് ഏത് തരത്തിലുള്ള പിന്തുണയാണ് ഇവർക്ക് നൽകാൻ കഴിയുന്നത്? അവർ വ്യക്തമാക്കുന്നത് എന്താണ്?
പ്രധാനമായും ബി ജെ പി ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈ ആരോഗ്യ രംഗത്ത് നമ്പർ വൺ എന്നത് സർക്കാരിന്റെ വിടുവായത്തമാണെന്ന വിമർശനവും ബി ജെ പി ഉയർത്തുകയുണ്ടായി. ഈ മെഡിക്കൽ കോളേജിന് മുമ്പിലാണ് സമരം പന്തലിട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് വർഷം മുമ്പ് സ്ഥാപിക്കപ്പെട്ട ഈ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല. ഈ ഡോക്ടർമാർ പഠിക്കുന്ന ഉപകരണങ്ങൾ, ഇവർക്ക് വേണ്ട ലാബിലെയും മറ്റുമെല്ലാം ഉപകരണങ്ങളൊന്നും കൃത്യമായി തന്നെ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അടുത്തിടെ ഈ ഇലക്ഷനോടനുബന്ധിച്ചായിരുന്നു മെഡിക്കൽ കോളേജിലെ ഐ പിയും മറ്റും ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയായിരുന്നു ഈ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിൽ ഐ പിയും മറ്റും ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ ആ I P ഒക്കെ ഉദ്ഘാടനം ചെയ്തെങ്കിലും അതിനുശേഷവും യാതൊരു തരത്തിലുള്ള സൗകര്യവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ Janam T V തന്നെ മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പ്രധാനമായും മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്കെത്തുന്ന ആളുകൾക്ക് പോലും യാതൊരു ഗുണവും ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കോയമ്പത്തൂരിനെയോ അല്ലെങ്കിൽ തൃശ്ശൂരിനെയോ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി പത്ത് വർഷമായിട്ടും അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നുള്ളത് ജനങ്ങൾക്ക് പൊതുവെ ബുദ്ധിമുട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ തന്നെ ഇത്തരത്തിൽ കോളേജിലെ ഈ അസൗകര്യങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ സമര രംഗത്തേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ യാതൊരു തരത്തിലും അതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പട്ടികജാതി വകുപ്പിന്റെ കീഴിലായതുകൊണ്ട് തന്നെ നമുക്കറിയാം പട്ടികജാതി വകുപ്പിനൊക്കെ ധാരാളം ഫണ്ടുണ്ട്. പക്ഷെ അത്തരത്തിൽ ഫണ്ടുണ്ടായിട്ടും ഈ കോളേജിന് വകുപ്പിന് കീഴിലുള്ള കേരളത്തിലെ ഏക മെഡിക്കൽ കോളേജാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു കോളേജിനെ കാര്യമായ ഒരു പരിഗണന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നൽകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഒപ്പം തന്നെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വിമർശനമായി ഉന്നയിക്കുന്നത്.
ഓക്കെ, വിദ്യാർത്ഥികളുടെ നിലപാട് എന്താണ് ഇപ്പോൾ?
നിലവിലേതായാലും
ഈ തരത്തിൽ ഇവർ പലപ്പോഴായി ഇത് ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്, അതൊന്നും തന്നെ സാധിച്ചിട്ടുമില്ല. ഇപ്പോൾ അനിശ്ചിതകാല സമരം എന്ന് പറയുമ്പോഴും അവർക്കവരുടെ കോഴ്സുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, പഠനവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പക്ഷെ സർക്കാർ ആവട്ടെ തിരിഞ്ഞു നോക്കുന്ന ഒരു സാഹചര്യവുമില്ല. അപ്പൊ എന്താണ് അവരുടെ നിലപാട്? എന്താണ് വിദ്യാർത്ഥികളുടെ നിലപാട്? എന്താണ്?
വിദ്യാർത്ഥികൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. തങ്ങൾക്ക് കൃത്യമായ ഉറപ്പ് ലഭിക്കണം, ബന്ധപ്പെട്ട ഈ നിലവിലെ അസൗകര്യങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടണം, അധ്യാപകരുടെ കുറവ് ഉൾപ്പെടെ ഉണ്ട്, അതൊക്കെ നികത്തണം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ആ ആവശ്യങ്ങളിൽ കൃത്യമായ ഉറപ്പ് നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിയുന്നില്ല. മന്ത്രിതലത്തിൽ മന്ത്രി ആലത്തൂരിലെ എം പി ആയ കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ ചർച്ച കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. പക്ഷെ ആ ചർച്ചയൊക്കെ പരാജയപ്പെടുകയായിരുന്നു. നിലവിലേതായാലും കൃത്യമായി തന്നെ തങ്ങൾക്ക് ഈ അസൗകര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട കൃത്യമായ നടപടി ഉണ്ടാവാത്ത പക്ഷം ഈ സമരവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
അപ്പൊ ഈ ചർച്ചകൾ നടക്കുമ്പോൾ എന്താണ് അരുൺ മറുപക്ഷത്ത് നിന്ന് വരുന്ന മറുപടി? എന്തുകൊണ്ട് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ കഴിയുന്നില്ല എന്നവർ പറയുന്നു?
നിലവിൽ ഈ മന്ത്രിതലത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ആ ചർച്ചകളിൽ കൃത്യമായ ഉത്തരം നൽകുന്നതിന് ബന്ധപ്പെട്ട അധികൃതർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ, നമുക്കൊരു പക്ഷേ അരുൺ ഒരു മിനിറ്റ്, ഈ ചർച്ചകളിൽ പങ്കെടുത്തതും ഈ സമരത്തിൽ സജീവമായി നിൽക്കുന്നതുമായ ചില വിദ്യാർത്ഥികളോട് നമുക്ക് സംസാരിക്കാം. ആദിത്യ ചേരുന്നുണ്ട്, ഈ മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിയാണ്. ആദിത്യ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല ആ മെഡിക്കൽ കോളേജിൽ എന്നുള്ളതാണ്. എന്തൊക്കെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്?
ആദ്യം തന്നെ ഞങ്ങളുടെ ഫാക്കൽറ്റീസിന്റെ ഷോർട്ടേജിന്റെ കാര്യത്തിലൊരു തീരുമാനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. മുൻപുണ്ടായിരുന്ന ബാച്ചുകൾ വരെ ഞങ്ങൾക്കിവിടെ ആവശ്യത്തിലധികം ഫാക്കൽറ്റീസ് പഠിപ്പിക്കാനുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം എത്തിയപ്പോൾ ആ നിലവിലുള്ള ഫാക്കൽറ്റീസിന്റെ അളവ് ഒന്നുകൂടെ കുറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ ഞങ്ങളുടെ കുട്ടികളെ ഈ മൂന്നും നാലും ബാച്ചിലുള്ള കുട്ടികളെ ഒരുമിച്ച് നോക്കാനും അതേപോലെ തന്നെ പേഷ്യൻസിനെ നോക്കാനും ഞങ്ങളുടെ ഡോക്ടേഴ്സിന് മതിയാവോളം ടൈമും അതേപോലെ സൗകര്യം കിട്ടുന്നില്ല.
ഓക്കെ, മറ്റേ മറ്റെന്താ ആവശ്യങ്ങളാണ്? ഫാക്കൽറ്റി ഉണ്ടാകണം, അത് കൂടാതെ
അത് കഴിഞ്ഞ് ഞങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം, ഞങ്ങളുടെ ജില്ലാ ആശുപത്രിയിലാണ് ഞങ്ങൾ ക്ലിനിക്സ് മുഴുവൻ പ്രാക്ടീസിന് പോകുന്നത് രാവിലെ. ഇത്രയും നാളായിട്ട് അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ പ്രാക്ടീസ് നടക്കുന്നത്. ക്ലിനി ഡി എച്ചിലായിരുന്നു, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ തന്നെ കോളേജിൽ ബാക്കിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി തന്നാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മാറി ഞങ്ങളുടെ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാനാണ്. I P, O T, casualty ഇങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ പൂർണ്ണമായും ഉണ്ടായാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാക്ടീസിൽ ഞങ്ങളുടെ കോളേജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഡി എച്ചിൽ എന്ന് പറയുമ്പം സൗകര്യങ്ങൾക്ക് എല്ലാത്തിനും ഒരു പരിമിതികളുണ്ട്. ഒ ടിയിലാണെങ്കിലും ഈ മൂന്ന് ബാച്ചിലെ കുട്ടികളും കൂടെ ഒരുമിച്ച് കയറുമ്പോഴുള്ള തിരക്കുകളും അതേപോലുള്ള ഒരുപാട് റിസ്ക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കോളേജിൽ അതെല്ലാം വരുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും കൂടെ വ്യക്തമായി കൃത്യമായിട്ട് ഞങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്.
ഈ ഇത്തരം ആവശ്യങ്ങൾ നിങ്ങൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ ഇതിനോടകം ഉന്നയിച്ചിട്ടുണ്ട്? അപ്പോഴൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയ മറുപടി എന്തായിരുന്നു?
ഞങ്ങൾ കളക്ടറെ അറിയിച്ചിരുന്നു, S C S T come society commission അവരെ അറിയിച്ചിരുന്നു, പാലക്കാടുള്ള എം പി ആയിട്ട് സംസാരിച്ചിരുന്നു, ഇവിടുത്തെ M L A minister Radhakrishnan മിനിസ്റ്ററായിട്ട് സംസാരിച്ചിരുന്നു.
ഇപ്പോൾ ആദിത്യ, ബി ജെ പിയുടെ പിന്തുണ കൂടി നിങ്ങളുടെ സമരത്തിന് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയമായ ഒരു പിന്തുണ കൂടി ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട് ഈ സമരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന്, നിങ്ങളുടെ ആവശ്യങ്ങൾ ഉറച്ച സ്വരത്തിൽ പറയാൻ കഴിയുമെന്ന്? ഈ സമരവുമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെയാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾക്കിപ്പം ഒരുപാട് നേതാക്കന്മാരും ഒരുപാട് സംഘടനയുടെ.
ആദിത്യ പറഞ്ഞോളൂ.
യെസ്, കോള് കട്ടായി പോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പല ഘട്ടങ്ങളിലായി ഇവരുടെ ആവശ്യങ്ങൾ ഇവർ മുന്നോട്ട് വച്ചുവെങ്കിലും ഏറ്റവും പ്രാഥമികമായി തങ്ങളെ പഠിപ്പിക്കാൻ അധ്യാപകരില്ല, അധ്യാപകരായ ഡോക്ടർമാരില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. മറ്റു പ്രാക്ടീസുകൾക്കിടയിൽ അവരെ അവർക്ക് ക്ലാസ് എടുക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ വരുന്ന അധ്യാപകർക്ക് പ്രാക്ടീസിന് പോകാൻ കഴിയാ ഡോക്ടർമാർക്ക് പ്രാക്ടീസിന് പോകാൻ കഴിയാതിരിക്കുക തുടങ്ങിയ സാഹചര്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് അവർ പ്രാഥമികമായി മുന്നോട്ട് വയ്ക്കുന്നത്. അവരുടെ ആ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് പലപ്പോഴും പരിഗണിക്കാതെ പോയതിൻ്റെ ഭാഗമായിട്ട് അവരിപ്പോൾ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്ന അരുണാണ്. അരുൺ പറഞ്ഞു വന്നത് പലപ്പോഴായി പരാതികൾ ഉന്നയിക്കുമ്പോൾ എന്ത് മറുപടിയാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നാണ്. എന്തായിരുന്നു അത്? യെസ്, അരുണിൻ്റെ ടെലിഫോൺ ബന്ധത്തിലും തകരാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും സർക്കാരിന് വലിയ വിമർശനമാണ് ഈ വിദ്യാർത്ഥികൾ ഈ സമരത്തിൽ ഏർപ്പെട്ടതിനെതിരെ ബി ജെ പി നൽകി നടത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥി സമരത്തിന് പൂർണ്ണ പിന്തുണ ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ഈ ദുരവസ്ഥ. അവിടെ പഠിപ്പിക്കാൻ അധ്യാപകർ പോലും ഇല്ലാത്ത സാഹചര്യം, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ആ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് അവർ പലതവണ ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പല ചർച്ചകളിലും ഇരുന്നിട്ടുണ്ട്. എങ്കിലും അതൊക്കെ അലസിപ്പോവുകയാണ് ഉണ്ടായത്. ഒരു തരത്തിലൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പന്തൽ കെട്ടി സമരമിരിക്കുന്ന ഒരു സാഹചര്യം. അനിശ്ചിതകാലം സമരം ആണ് അവർ ഇപ്പോൾ പഠിപ്പ് മുടക്കിക്കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാകാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളതാണ്. അരുണിന് അരുൺ വീണ്ടും കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അരുൺ, നമ്മൾ പറഞ്ഞു വന്നത് ഈ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഇവരിത് ഉന്നയിച്ചിട്ടുണ്ട്, അപ്പോൾ കിട്ടിയ മറുപടി എന്തായിരുന്നു എന്നുള്ളതാണ്.
ഈ വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. കളക്ടർ, അതുപോലെ തന്നെ എസ് സി എസ് ടി കമ്മീഷനും, അതുപോലെ തന്നെ സ്ഥലം M L A, M P തുടങ്ങി കേരളത്തിലെ പട്ടികജാതി വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനെ ഉൾപ്പെടെ വിഷയം ധരിപ്പിച്ചിട്ടുണ്ട്. ഇവരുമായി ചർച്ചകളും മറ്റുമൊക്കെ നടത്തുകയും ചെയ്തു. പക്ഷേ എങ്കിലും തങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി ലഭിക്കുന്നില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം, ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് കണ്ടെത്താൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ഈ ഒരു പത്ത് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. നേരത്തെ സംസാരിച്ച വിദ്യാർത്ഥി പറഞ്ഞതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് മറ്റേ ഒ പിയും ഐ പിയും ഒക്കെ ചികിത്സയുമായി ബന്ധപ്പെട്ടവരുടെ പഠനം നടത്തണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്നും ജില്ലാ ആശുപത്രിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. കാരണം മെഡിക്കൽ കോളേജിൽ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്തരത്തിൽ പഠിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങളില്ല. അപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. ജില്ലാ ആശുപത്രിയിലാണെങ്കിൽ പുതിയ കെട്ടിട നിർമ്മാണവും മറ്റുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ അസൗകര്യങ്ങൾ ഉള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ജില്ലാ ആശുപത്രിയിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം ഈ ക്ലാസ്സിന് പങ്കെടുക്കുന്നതിന് വേണ്ടി കയറി ചെല്ലാൻ പോലും, ഒരു മുറിക്കകത്തേക്ക് കയറി ചെല്ലാൻ പോലും കഴിയാത്ത തരത്തിലാണ് നിലവിൽ പഠനം തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മുൻ ബാച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫാക്കൽറ്റികളുടെ വലിയ കുറവ് അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതും വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഏതായാലും കേരളത്തിൽ തന്നെ പട്ടികജാതി വകുപ്പിന് കീഴിൽ ഒരു ഏക മെഡിക്കൽ കോളേജാണ് പാലക്കാട്ടെ മെഡിക്കൽ കോളേജ്. പക്ഷെ ആ മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിൽ ഒരു സൗകര്യവുമില്ലാതെ വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ വളരെ ന്യായമായ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. കൃത്യമായി തന്നെ തങ്ങൾക്ക് പഠനം നടത്താൻ കഴിയണം, അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാവണം എന്നുള്ളൊരു ന്യായമായ ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും അത് തന്നെ വളരെ ന്യായമായ ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നവരെ പഠിപ്പിക്കാൻ അധ്യാപകരില്ല എന്നുള്ള വിഷയം വളരെ സങ്കടകരവുമാണ്. ഏതായാലും വിദ്യാർത്ഥികൾ ഇപ്പോൾ അനിശ്ചിതകാല സമരത്തിലാണ് പന്തൽ കെട്ടിയവർ സമരം ചെയ്യുന്നു. സമരത്തിന് ബി ജെ പി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.